എല്ലാവർക്കും നമസ്കാരം. 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. alappuzha ജില്ലയിൽ പുന്നപ്രയിൽ നാഷണൽ ഹൈവേയോട് ചേർന്നുള്ള കപ്പക്കാട് ജംഗ്ഷനിൽ നിന്നും 50 മീറ്റർ മാറി ഹൈവേയിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ട് വിൽപ്പനയ്ക്കുള്ള 14 സെന്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി 7 വർഷം മുൻപ് പണിത ഒരു വീടുമാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ സ്ഥലത്തിൻ്റെ പൈസ മാത്രം മുടക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഒരു വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. സ്ഥലത്തിന് ഇവിടെ സെൻറ്റിന് നിശ്ചയിച്ചിരിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്. ഇത് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫസ്റ്റ് പ്ലോട്ടിലുള്ള ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തിന് 14 ലക്ഷം രൂപയാണ് വിലയുള്ളത്. കരഭൂമിയായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ അതിരുകളെല്ലാം തിരിച്ച് മതിൽ കെട്ടിയിട്ടുണ്ട്. വീടിന് മുൻവശത്തായിട്ട് സ്ലൈഡിംഗ് ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ കാറ് പാർക്ക് ചെയ്യുവാനുള്ള പോർച്ച് വീടിന് ഫ്രണ്ടിലായിട്ടുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടി പ്രധാനമായിട്ടും വാട്ടർ കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. സ്ഥലത്തിൻ്റെ കിഴക്ക് വശത്തൂടെയുള്ള പ്രൈവറ്റ് റോഡാണ് ഈ കാണുന്നത്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഒരു സിറ്റ് ഔട്ട്, കാർ പോർച്ച്, ഒരു ലിവിങ് റൂം, ഒരു ഡൈനിങ് ഹാള്, 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, കൂടാതെ ഒരു കിച്ചൺ മുതലായ സൗകര്യങ്ങളുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടൊരു ലിവിങ് സ്പേസ്, 2 ബെഡ്റൂം, ഇതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഒരു ബാൽക്കണിയുമുണ്ട്. ഈ വീടിന് തൊട്ടടുത്തായിട്ട് Carmel polytechnic, Carmel engineering college, Jyothi Niketan higher secondary school, Chinmaya Vidyalayam CBC school മുതലായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഈ വീട്ടിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരമാണ് alappuzha മെഡിക്കൽ കോളേജിലേക്കുള്ളത്. alappuzha ടൗണിലേക്ക് 8 കിലോമീറ്റർ ദൂരവും അമ്പലപ്പുഴയ്ക്ക് 8.5 കിലോമീറ്ററും തകഴിക്ക് 14 കിലോമീറ്ററും ചേർത്തലയ്ക്ക് 28 കിലോമീറ്ററും എറണാകുളത്തിന് 65 കിലോമീറ്റർ ദൂരവുമാണ് ഈ വീട്ടിൽ നിന്നുള്ളത്. 7 വർഷം മുമ്പ് പണിത വീടാണിത്. ഇപ്പോഴും നല്ല കണ്ടീഷനിൽ തന്നെയുള്ള വീടാണ്.
2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് വിവിധ മതസ്ഥരുടെ ആരാധനാലയങ്ങളുണ്ട്. അതേപോലെ തന്നെ പെട്രോൾ പമ്പ്, വിവിധ നാഷണലൈസ്ഡ് ബാങ്കുകൾ, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകൾ മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ഏരിയയാണിത്. സ്ഥലത്തിൻ്റെ വില മാത്രം നൽകി ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഓണറുടെയും ഞങ്ങളുടെയും ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മൾ ഈ ചാനലിലൂടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്.